ഈ സംഭവം?
ആഹ് എനിക്ക് ശരിക്കും തോന്നിയിട്ടുള്ളത് ഇരുപത്തൊന്ന് ആക്കിയത് വളരെ നല്ല കാര്യമാണ്. സത്യത്തിൽ ഇരുപത്തൊന്ന് നമ്മൾ പ്രാ ഇതാക്കിയെങ്കിൽ പോലും പെൺകുട്ടികൾ ഒരിക്കലും ഇരുപത്തൊന്ന് വയസ്സിൽ കല്യാണം കഴിക്കരുത്.
ഉം.
കാരണം ജസ്റ്റ് അവർ പഠിത്തം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമായിരിക്കും ഈ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സെന്ന് പറയുന്നത്.
ഉം, ഉം. ഉം.
അപ്പം നമ്മളൊരു നമ്മളെ നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചു, ഒരുവിധം എല്ലാവരും ചിലപ്പോൾ നന്നായി പഠിക്കും.
ഉം. ഉം.
ഇനി നന്നായി പഠിക്കാത്തവരാണെങ്കിൽ പോലും നമ്മൾ പഠിച്ചല്ലോ, നമ്മൾ ഇത്രയും വർഷം നമ്മൾ പഠിച്ചു, ഇനി നമ്മൾ ഒരു ജോലിയൊക്കെ നോക്കി അതിൽ നിന്ന് നമുക്ക് ആ ജോലി ചെയ്ത് നമുക്കൊരു എക്സ്പീരിയൻസ് വരുമ്പോൾ നമുക്ക് ലൈഫിൽ തന്നെ പല കാര്യങ്ങളും ഒരു എക്സ്പീരിയൻസ് വരും.
ഉം. ഉം.
നമ്മൾ കുറേ പേരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴൊക്കെ ഒരു അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ പല സ്ഥലത്ത് ഇപ്പോൾ ചില എപ്പോഴും നമുക്ക് വീടിൻ്റെ അടുത്ത് തന്നെ ജോലി കിട്ടണമെന്നില്ലല്ലോ.
പക്വത അല്ലേ ഒരു?
നമ്മൾ ദൂരെ പോയി പഠിക്കുന്നു, അല്ലെങ്കിൽ ദൂരെ പോയി ജോലി ചെയ്യുന്നു, ട്രാവൽ ചെയ്യുന്നു, പല ആൾക്കാരെ കാണുന്നു, ചിലപ്പം നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടാവും. അപ്പം എല്ലാ സാഹചര്യങ്ങളോടും നമ്മൾ പൊരുതി, നമ്മൾ ജോലി ചെയ്ത്, നമ്മൾ സമ്പാദിച്ച്, നമ്മുടെ പേരൻസിനെ നമ്മൾ നല്ലപോലെ ഒന്ന് നോക്കി, നമ്മൾ സ്വന്തമായിട്ട് കുറച്ച് സമ്പാദ്യമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളൊരു കല്യാണത്തിലേക്ക്, അതായത് ഒരു ട്വൻറ്റി എയ്റ്റ് ആ ഒരു ഏജൊക്കെ മതി കല്യാണം എന്ന് പറയുന്നത്.
ഉം. ഉം.
എന്തായാലും ഒരു ഇരുപത്തഞ്ചിന് വയസ്സിന് ശേഷം കല്യാണം കഴിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
കാരണം അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ മിസ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ വരും. പെട്ടെന്ന് നമ്മൾ ഇരുപത്തൊന്ന് വയസ്സ് വരെ നമ്മൾ ചിലപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെ ഒക്കെ ആ ഒരു പാമ്പറിങ് ഇതിലായിരിക്കും നമ്മൾ ജീവിക്കുക. പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലും വേറൊരു വർക്ക് സ്പേസിൽ ചെല്ലുമ്പോഴായിരിക്കും നമുക്ക് പലതരം സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടി വരിക. അപ്പോഴാണ് നമ്മൾ അതിൽ നിന്ന് ഓവർകം ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ടാവുള്ളൂ. ആ ഒരു എക്സ്പീരിയൻസോട് കൂടി ജീവിതത്തിൽ നമ്മൾ വേറൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ കല്യാണത്തിലേക്ക് ചെല്ലുമ്പോഴാണെങ്കിലും കുറേ മാറ്റങ്ങൾ, കുറേ പക്വത ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇരുപത്തൊന്ന് വയസ്സാക്കിയത് വളരെ നല്ല കാര്യം. ഇരുപത്തൊന്ന് വയസ്സാക്കിയെങ്കിലും ചാടിപ്പടച്ച് ഇരുപത്തൊന്ന് വയസ്സിൽ കല്യാണം കഴിക്കാതെ അവനവൻ്റെ കാലിൽ നിന്ന് കുറച്ചെങ്കിലും ജീവിതത്തെ നോക്കിക്കണ്ട് ആസ്വദിച്ച് ഒരു ഇരുപത്തഞ്ച് വയസ്സിന് ശേഷമൊക്കെ കല്യാണം കഴിക്കാം. അത് വലിയൊരു തെറ്റല്ല. ഇന്ന പ്രായത്തിൽ കല്യാണം കഴിക്കണം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞോളൂ, നമ്മൾ പേരൻസിനെ പേടിച്ചിട്ടായിരിക്കും പല ചില പെൺകുട്ടികൾ ഓക്കെ ശരി ഇനി കല്യാണം എന്ന് അവർ പറയുമ്പോൾ നമ്മൾ യെസ് പറയുന്നത്. അപ്പോൾ നമ്മൾ പേരൻസിൻ്റെ അടുത്താണെങ്കിൽ പോലും നോ എന്ന് പറയാൻ പറ്റണം. ഞങ്ങൾക്ക് ഇന്നതാണ്, ഞങ്ങൾക്ക് ഇതാണ് പാഷൻ, ഇതാണ് ആഗ്രഹം എന്ന് നമ്മൾ പറയാൻ പറ്റണം. ചില പേരൻസ് പറയുന്നത് കേട്ടിട്ടുണ്ട്, അയ്യോ വയസ്സ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ചെക്കനെ കിട്ടില്ല, അപ്പം അങ്ങനെ കിട്ടായികയൊന്നുമില്ല, അത് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വരും. അപ്പം എല്ലാത്തിനും നമ്മളിങ്ങനെ കല്യാണം എന്ന് പറയുന്നത് ഭയങ്കര സംഭവമായിട്ട് ഇങ്ങനെ വീർപ്പിച്ച് കാണിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്.
അപ്പോൾ പൂജയുടെ അഭിപ്രായത്തിൽ ഇരുപത്തൊന്ന് ഇരുപത്തെട്ട് വരെ പോകാമെന്നുള്ളൊരു
ആ അതെ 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 അതായത് നമ്മൾ ജോലി ചെയ്ത് നമ്മളൊരു മെച്യൂർഡ് ആയിട്ട് ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റണം.
പക്വത.
എനിക്ക് തോന്നുന്നില്ല ഇരുപത്തൊന്ന് വയസ്സിലൊരു പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ടൊരു പക്വത വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ തന്നെ ഇപ്പം എൻ്റെ അമ്മയൊക്കെ ഇരുപത്തൊന്ന് വയസ്സിൽ കല്യാണം കഴിച്ച ആളാണ്. ആ അമ്മയോട് നമ്മളിപ്പോൾ ചോദിക്കുമ്പോൾ അമ്മ പറയുന്നു, അതായത് പെട്ടെന്ന് വേറൊരു വീട്ടിലേക്ക് ചെന്ന് ഇട്ടപ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനും, പിന്നെ അവർ പെട്ടെന്ന് എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് വിഷമാവും, നമുക്ക് തിരിച്ച് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ പിന്നെ അമ്മ പറയുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് ജോലി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു അഡ്വക്കേറ്റായിട്ട് ലോയർ എൽ എൽ ബിക്ക് ചേരണം എന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും നടന്നില്ല, ആ സമയത്ത് അതൊന്നും നടന്നില്ല. അപ്പം ആ കാലഘട്ടത്തിൻ്റെയും ഒരു പ്രശ്നമുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമുക്ക് വേണമെങ്കിൽ നമുക്ക് പഠിക്കാനുള്ളൊരു ഓപ്ഷനും എല്ലാം ഉണ്ട്. എന്നിട്ട് നമ്മൾ ആ സൗഭാഗ്യമൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഇരുപത്തൊന്ന് വയസ്സാകുമ്പോഴേക്കും ഓക്കെ കല്യാണം എന്ന് പറയുന്നതിൻ്റെ കാര്യമില്ലല്ലോ. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്. എനിക്ക് എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ സിനിമ അല്ലെങ്കിൽ സീരിയൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടേഴ്സ് ഉണ്ടല്ലോ, അത് കണ്ടിട്ട് നമ്മൾ ഒരിക്കലും ഇൻസ്പയർഡ്, അപ്പം അതിൽ നല്ലത് ചെയ്താലും അത് മാത്രമാണ് നല്ലതെന്ന് വിചാരിച്ച് നമ്മൾ ഇൻസ്പയർഡ് ആവാതിരിക്കുക. അതിൽ പൊട്ട കാണിക്കുമ്പോൾ നമ്മളത് ഓക്കെ അതിൽ പൊട്ട കാണിച്ചു അപ്പം നമ്മൾ അങ്ങനെ മാത്രം അതിൽ മാത്രം ഒതുങ്ങിക്കൂടാണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വായിക്കാലും നമ്മുടെ പഠിത്തവും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു ഇൻഡിവിജ്വാലിറ്റി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഐഡൻറ്റിറ്റിയൊക്കെ കീപ്പ് ചെയ്യേണ്ടത്. സിനിമ എന്ന് പറയുന്നത് എപ്പോഴും ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പം അതിൻ്റെ എൻ്റർടൈൻമെൻറ്റ് ഫാക്ടറിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ വളച്ചൊടിക്കാനും ചില കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിക്കാനും ചില കാര്യങ്ങൾ ഒന്നുമല്ല എന്ന് കാണിക്കാനും ഒക്കെ ഉള്ളൊരു സ്വാതന്ത്ര്യം സിനിമ എന്ന് പറയുന്ന എൻ്റർടൈൻമെൻറ്റ് മേഖലയ്ക്കുണ്ട്. അപ്പം ഒരു എൻ്റർടൈൻമെൻറ്റ് ഫീൽഡിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും ശരിയായിട്ടുള്ള രീതിയിൽ നമുക്ക് പിക്ചറൈസ് ചെയ്യാൻ പറ്റില്ല. പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്ന സിനിമകളുണ്ട്, കാണിക്കുന്ന സിനിമകളും കാണിക്കാതെ ഇരിക്കുന്ന സിനിമകളുണ്ട്. അപ്പം എല്ലാം നമുക്ക് അതിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ചില കഥാപാത്രങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതായത് സ്ത്രീകൾക്ക് ഒരു പ്രചോദനം തരുന്ന കുറേ കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. നേരെ മറിച്ച് സ്ത്രീകൾ നെഗറ്റീവായിട്ടുള്ള കഥാപാത്രങ്ങളും വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എല്ലാവരും അങ്ങനെ ആവണം, അതായിരിക്കും ശരി, അങ്ങനെയൊന്നും വിചാരിക്കാതിരിക്കുക. സിനിമയെ എപ്പോഴും സിനിമയായിട്ട് കാണുക, സീരിയലും അതൊക്കെ ഒരു സിനിമയാണ്. അതുപോലെ കോമഡി പ്രോഗ്രാംസ് ആണെങ്കിലും ഇത് ഇതിൽ നിന്നെല്ലാം നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരു മണ്ടത്തരാണ്. നമ്മൾ വായനയിലൂടെ നമ്മുടെ നല്ല ബുക്സൊക്കെ വായിക്കുമ്പോൾ അല്ലെങ്കിൽ നല്ല നല്ല ആൾക്കാരുടെ സ്പീച്ചും അവരുടെ എക്സ്പീരിയൻസും പിന്നെ നമ്മുടേതായിട്ടുള്ള ഒരു പഠനം സ്കൂളിലാണെങ്കിലും കോളേജാണെങ്കിലും അങ്ങനെയൊക്കെ നമ്മുടെ കരിയർ അല്ലെങ്കിൽ കരിയർ അല്ല നമ്മുടെ സ്വഭാവത്തിനെ നമ്മുടെ ക്യാരക്ടേഴ്സിനെ നന്നാക്കി എടുക്കാൻ ഏറ്റവും നല്ല മാർഗം അത് തന്നെയാണ്. എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് അത് അങ്ങനെ തന്നെ വിടുക, കാണുക, മറക്കുക. സിനിമ മാത്രം കണ്ടിട്ട് ഞാൻ പറഞ്ഞ പോലെ അതിൽ അവർ അങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞാൻ ഭയങ്കര ഇൻസ്പയർഡ് ആയി, ഞാൻ ഇനി അത് ചെയ്യാൻ പോവാണ്. ഇപ്പം എൻ്റെ അനിയനൊക്കെ പണ്ട് കീർത്തി ചക്ര കണ്ടപ്പോൾ ഭയങ്കര ഇൻസ്പയർഡ് ആയിട്ട് എനിക്കൊരു ആർമി ഓഫീസർ ആവണം, ഞാൻ രാജ്യത്തിനെ ഇതാക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് പിന്നീട് വന്നപ്പോൾ ആ മൈൻഡൊക്കെ പോയിട്ട് പിന്നെ വേറെ പഠിക്കാനും ഒക്കെ പോയി. അപ്പോൾ അതാ പറഞ്ഞത്, നമ്മൾ സിനിമ ചിലപ്പോൾ അത് അവൻ സിനിമ കാണാതെ, അതായത് ലാലേട്ടൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ കണ്ടിഷ്ടപ്പെട്ട് ആ ക്യാരക്ടർ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇഷ്ടമായത്. അത് അങ്ങനെയല്ലാണ്ട് അവൻ വായനയിലൂടെ ഏതെങ്കിലും ആർമി ഓഫീസേഴ്സിൻ്റെ ജീവിതകഥ അല്ലെങ്കിൽ നേരിട്ട് അവരെ പരിച അങ്ങനെയാണ് അവൻ ഇൻസ്പയർഡ് ആയിരുന്നെങ്കിൽ എനിക്ക് തോന്നി കുറച്ചും കൂടി അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തേനേന്ന്. ആ എനിക്ക് അങ്ങനെ ആവണം എൻ്റെ രാജ്യത്തിന്. കാരണം നമ്മൾ കീർത്തി ചക്ര എന്ന് പറഞ്ഞ സിനിമയിൽ കാണിക്കുന്ന വളരെ രണ്ട് രണ്ട് മണിക്കൂറിൻ്റെ സമയത്ത് നമുക്ക് കാണിക്കാൻ പറ്റുന്ന വളരെ കുറച്ച് കാര്യങ്ങളുള്ളൂ. അപ്പോൾ അതിൽ രാജ്യത്തിനോടുള്ള സ്നേഹം മുഴുവനും അതിലുള്ള മേജർ ക്യാരക്ടറിന് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ ഇൻസ്പയർഡ് ആയി എന്ന് പറഞ്ഞ് നമ്മൾ ഒരു കാര്യമില്ല. നമ്മളല്ലാണ്ട് നമ്മുടെ കാര്യങ്ങൾ ഇൻസ്പയർഡ് ആവണം. ഇത് ഓക്കെ, അതിൽ നിന്ന് നല്ലത് കിട്ടും, അല്ലെങ്കിൽ ആൾക്കാർക്ക് നല്ലത് കൊടുക്കാനുള്ളൊരു ഒരു മീ മേഖലയായിട്ട് സിനിമ ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ അത് മാത്രം കണ്ട് ഇതാവരുതെന്ന് മാത്രം, മോട്ടിവേറ്റ് ആവരുത്. സിനിമ മാത്രം കണ്ടിട്ട് ഞാൻ പറഞ്ഞ പോലെ അതിൽ അവർ അങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞാൻ ഭയങ്കര ഇൻസ്പയർഡ് ആയി, ഞാൻ ഇനി അത് ചെയ്യാൻ പോവാണ്. ഇപ്പം എൻ്റെ അനിയനൊക്കെ പണ്ട് കീർത്തി ചക്ര കണ്ടപ്പോൾ ഭയങ്കര ഇൻസ്പയർഡ് ആയിട്ട് എനിക്കൊരു ആർമി ഓഫീസർ ആവണം, ഞാൻ രാജ്യത്തിനെ ഇതാക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് പിന്നീട് വന്നപ്പോൾ ആ മൈൻഡൊക്കെ പോയിട്ട് പിന്നെ വേറെ പഠിക്കാനും ഒക്കെ പോയി. അപ്പോൾ അതാ പറഞ്ഞത്, നമ്മൾ സിനിമ ചിലപ്പോൾ അത് അവൻ സിനിമ കാണാതെ, അതായത് ലാലേട്ടൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ കണ്ടിഷ്ടപ്പെട്ട് ആ ക്യാരക്ടർ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇഷ്ടമായത്. അത് അങ്ങനെയല്ലാണ്ട് അവൻ വായനയിലൂടെ ഏതെങ്കിലും ആർമി ഓഫീസേഴ്സിൻ്റെ ജീവിതകഥ അല്ലെങ്കിൽ നേരിട്ട് അവരെ പരിച അങ്ങനെയാണ് അവൻ ഇൻസ്പയർഡ് ആയിരുന്നെങ്കിൽ എനിക്ക് തോന്നി കുറച്ചും കൂടി അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തേനേന്ന്. ആ എനിക്ക് അങ്ങനെ ആവണം എൻ്റെ രാജ്യത്തിന്. കാരണം നമ്മൾ കീർത്തി ചക്ര എന്ന് പറഞ്ഞ സിനിമയിൽ കാണിക്കുന്ന വളരെ രണ്ട് രണ്ട് മണിക്കൂറിൻ്റെ സമയത്ത് നമുക്ക് കാണിക്കാൻ പറ്റുന്ന വളരെ കുറച്ച് കാര്യങ്ങളുള്ളൂ. അപ്പോൾ അതിൽ രാജ്യത്തിനോടുള്ള സ്നേഹം മുഴുവനും അതിലുള്ള മേജർ ക്യാരക്ടറിന് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ ഇൻസ്പയർഡ് ആയി എന്ന് പറഞ്ഞ് നമ്മൾ ഒരു കാര്യമില്ല. നമ്മളല്ലാണ്ട് നമ്മുടെ കാര്യങ്ങൾ ഇൻസ്പയർഡ് ആവണം. ഇത് ഓക്കെ, അതിൽ നിന്ന് നല്ലത് കിട്ടും, അല്ലെങ്കിൽ ആൾക്കാർക്ക് നല്ലത് കൊടുക്കാനുള്ളൊരു ഒരു മീ മേഖലയായിട്ട് സിനിമ ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ അത് മാത്രം കണ്ട് ഇതാവരുതെന്ന് മാത്രം, മോട്ടിവേറ്റ് ആവരുത്. ഞാൻ വായിക്കാറുണ്ട് മലയാള പുസ്തകങ്ങൾ, കുറച്ച് മലയാള പുസ്തകങ്ങളൊക്കെ വായിക്കാറുണ്ട്. ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യയാണെങ്കിലും വായിച്ചിരുന്നു. അതുപോലെ ബെന്യാമിൻ സാറിൻ്റെ കുറച്ച് കഥകൾ വായിച്ചിരുന്നു, മാധവിക്കുട്ടി അമ്മയുടെ. അങ്ങനെ ഭയങ്കരമായിട്ട് ഒരു പുസ്തകപ്പുഴു പോലെ എല്ലാ ദിവസവും ഒരു പേജെങ്കിലും വായിക്കുക അങ്ങനെയൊന്നുമില്ല. പക്ഷേ ചില ചില നല്ല നല്ല നോവലുകൾ ആരെങ്കിലും എനിക്ക് റെക്കമെൻഡ് ചെയ്യുന്ന അങ്ങനെയൊക്കെ വായിക്കാറുണ്ട്. പിന്നെ എന്താ പറയുക, പൊതുവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അപ്പോൾ അവർ എന്തെങ്കിലും ഒരു ടോപ്പിക് അവിടെ പറയുമല്ലോ, അപ്പം നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ ആ ടോപ്പിക് എന്താണെന്ന് ഗൂഗിളിലോ അങ്ങനെയൊക്കെ പോയി സെർച്ച് ചെയ്ത് അങ്ങനെയൊക്കെ അത്രയൊക്കെ ഉള്ള ഒരു ഇതുള്ളൂ.
അല്ല, എനിക്ക് അതാ പറഞ്ഞത്, എനിക്ക് ബെന്യാമിൻ സാറിന്റെ ഇത് ഇഷ്ടമാണ്. പിന്നെ മീര അവരുടെ കഥകളും ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ ആടുജീവിതവും മനുഷ്യനൊരു ആമുഖം, അതൊക്കെ എനിക്ക് ഞാൻ വായിച്ചിരുന്നു, അതൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ ഒരു ചിന്തേനെയൊക്കെ മറികടക്കുന്നൊരു വായനയും അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു മനുഷ്യനൊരു ആമുഖമൊക്കെ വായിച്ചപ്പോൾ. അപ്പോൾ അതൊക്കെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ തന്നെയാണ് ഞാൻ ഓക്കെ ഇത്രയൊക്കെ കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ ഒരാളുടെ ചിന്തയിലൂടെ ആണല്ലോ എന്ന് പറയുന്നത്, അതൊക്കെ വലിയൊരു സംഭവമായിരുന്നു. പിന്നെ ആരാച്ചാർ, അവർ മീര അതെ മാമിൻ്റെ ആരാച്ചാർ ഞാൻ വായിച്ചിരുന്നു. അങ്ങനെയൊക്കെ അതൊക്കെയാണ് ഇപ്പം പെട്ടെന്ന് എടുത്ത് പറയാൻ. അത് ഞാൻ ആദ്യം തമിഴ് സിനിമയാണ് ആദ്യം ചെയ്തത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പേര് മാറ്റിയെന്നുള്ളൂ, പൂജ വിജയ്, പൂജ എന്നുള്ളത് മാറ്റി അത്രേ ഉള്ളൂ. ആ കാരണം ഒരു യുണീക്ക് നെയിമായിട്ട് തോന്നി, ആർക്കും ഇല്ലാത്തൊരു പേരായിട്ട് തോന്നി, അതുകൊണ്ടാണ് അത് സ്റ്റിക്ക് ഓൺ ചെയ്തത്. ടെലിവിഷനും സിനിമയായിട്ടുള്ള വലിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ടെലിവിഷനിൽ നമ്മൾ അഭിനയിക്കുമ്പോൾ ഒരു ചെറിയൊരു ഫ്രെയിമിലാണല്ലോ, ക്ലോസ് ആയിരിക്കും കൂടുതലും. അപ്പോൾ നമ്മൾ കുറച്ച് ഒതുങ്ങിപ്പോവും നമ്മുടെ അഭിനയത്തിൻ്റെ കാര്യങ്ങളൊക്കെ. നമ്മൾ ബോഡി ലാംഗ്വേജ് ഒന്നും ആവശ്യമില്ല, നമ്മൾ നമ്മളുടെ മൂവ്മെൻറ്റ്സ് അതിലൊരു റിതം വേണം, നമ്മൾ കൈ എടുക്കുന്നതിൽ, പിന്നെ ഒരു ആക്ടിവിറ്റി ചെയ്തുകൊണ്ട് നമ്മൾ വലിയ വലിയ ഡയലോഗ്സ് ഒക്കെ പറയേണ്ടി വരും സിനിമയിൽ. അപ്പോൾ അതൊരു വലിയ വ്യത്യാസമാണ്. നമ്മൾ സീരിയലിലാവുമ്പം ക്ലോസ് ആയതുകൊണ്ട് നമ്മൾ ബാക്കിയെല്ലാം മൂവ്മെൻറ്റ് ഇല്ലാണ്ട് മുഖം മാത്രമായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പം അത് നമ്മൾ രണ്ട് സ്ഥലത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു വലിയ ഒരു ബുദ്ധിമുട്ട് ചില സമയത്ത് ഉണ്ടാവാറുണ്ട്, അതായത് നടക്കുമ്പോഴൊക്കെ. അപ്പം അത് പയ്യെ പയ്യെ ഓരോന്ന് ചെയ്ത് ചെയ്താണ് നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. എനിക്ക് അതാണ് ഒരു വലിയ വ്യത്യാസമായിട്ട് തോന്നിയത്. പിന്നെ സമയക്കുറവ്. ടെലിവിഷനിൽ നമുക്ക് ഒരു സ്ക്രിപ്റ്റ് തന്ന് അത് വായിച്ച് മനസ്സിലാക്കി ഭയങ്കരമായിട്ട് അതിൻ്റെ ഒരു ഇന്നർ തോട്ടിലേക്ക് പോയിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള സമയമില്ല. അവിടെ ഒരു ദിവസം ഒരു എപ്പിസോഡ് അല്ല, ഒരു പന്ത്രണ്ട് ഇരുപത് ഇരുപത് സീനെങ്കിലും എടുക്കും. അതായത് രണ്ട് എപ്പിസോഡ് ഒരു ദിവസം തീർക്കണം എന്നാണ് നമ്മുടെ ഒരു ലാഭം അങ്ങനെയൊക്കെ നോക്കുമ്പം തീരുമാനിക്കുന്നത്. പക്ഷെ സിനിമയിലാകുമ്പോൾ നമുക്ക് സ്ക്രിപ്റ്റ് നേരത്തെ തരും, നമുക്കത് വായിച്ച് കഥാപാത്രത്തിനെ മനസ്സിലാക്കി പെർഫോം ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പം അതും ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച്, അത് സീരിയലിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ കൊള്ളില്ലാത്തതുകൊണ്ടല്ല, അവർക്ക് പലപ്പോഴും ഈ സമയമില്ലായ്മ ഉണ്ടാവും. നമ്മൾ പ്രോമിറ്റ് ചെയ്ത് മാത്രം കേട്ടിട്ട് മാത്രം പറയേണ്ടി വരും. അപ്പോൾ ഇവിടെ ആകുമ്പോൾ അതിനൊരു പ്രീ പ്രൊഡക്ഷൻ ടൈം അല്ലെങ്കിൽ നമുക്കൊരു വർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് ഉള്ളതുകൊണ്ട് കുറച്ചും കൂടി നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും പല കാര്യങ്ങളും.